ചക്കരകളെ, പിന്നെ ഒരുങ്ങിയിരിക്കുന്ന എവിടെ പോകാമെന്ന് മനസ്സിലായി. ഷോപ്പിങ്ങിന് പോവുകയാണ്. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ വേണ്ട സാധനങ്ങൾ, cooking range, fridge, washing machine, microwave oven, പിന്നെ നമുക്ക് മാറ്റുകൾ, ഡൈനിങ് ടേബിള്, സോഫ സെറ്റി, കട്ടിൽ, ബെഡ്ഷീറ്റ്, പിന്നെ അങ്ങനെയുള്ള ബക്കറ്റ്, പിന്നെ നമുക്ക് പലവ്യഞ്ജനമൊക്കെ ഇടാനുള്ള ടിന്നുകൾ, ഗ്ലാസ്, പ്ലേറ്റ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ അതിന് രാവിലെ ഇന്നത്തോണ്ട് തീരത്തില്ല, എന്തായാലും നാളെയും കൊണ്ട് തീരും. ഞങ്ങൾ വീടെടുത്ത് ചക്കരകളെ, വീടെടുത്ത് ഞാൻ വീട്ടിലേക്ക് ഞായറാഴ്ച മാറാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇന്ന് മുതൽ സെറ്റ് ചെയ്യും. ഇപ്പം മേടിക്കുന്ന മേടിക്കാൻ ഞങ്ങൾ അവിടെ കൊണ്ട് വെക്കും. ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പിന്നെ ഹോം ടൂർ കാണിച്ചു തരാവേ. വീടൊരുക്കി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ ലിസ്റ്റൊക്കെ എഴുതി തയ്യാറാക്കി. എന്തെങ്കിലും ഞാൻ ഓർക്കാൻ വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ കമൻറ്റ് ഇട്ടു. നമ്മളിങ്ങനെ പെട്ടെന്ന് ഓർക്കാത്ത സാധനങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അടികൾ ഇപ്പം എൻ്റെ ഓർമ്മയിൽ വരുമല്ലോ. അപ്പം ഞങ്ങൾ അപ്പോൾ ആ സാധനങ്ങളൊക്കെ അടുപ്പിക്കുകയാണ്. പിന്നെ കൃഷ്ണനെ വെക്കാൻ പൂജാ സ്പേസ്, യേശുവിനെ വെക്കാനൊരു പൂജാ സ്പേസ്, ഇങ്ങനെയെല്ലാം സെറ്റാക്കണം. പള്ളിയും അമ്പലവും എല്ലാം വീട്ടിൽ വേണമല്ലോ നമുക്ക്. അതുകൊണ്ട് അതിനായിട്ട് ഇറങ്ങിത്തിരിക്കുക. പിന്നെ ഡേ ടു ഡേ എന്നൊക്കെ പറഞ്ഞ് വില കുറഞ്ഞ ടിന്നൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്, കപ്പുകളൊക്കെ പ്ലേറ്റുകളൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്. അവിടെ ഒന്ന് പോകണം. കണ്ടിട്ടില്ല, എല്ലാവരും പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ ഒത്തിരി പേര് എനിക്ക് കമൻസിലൂടെയൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിൽ
പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ നല്ല പ്ലേറ്റൊക്കെ നല്ലതായിരിക്കുമല്ലോ.
അപ്പോൾ അത് മേടിക്കണം. പിന്നെ പ്ലേറ്റൊക്കെ നമ്മളിവിടെ എല്ലാ സാധനവും ചൂടാക്കുന്നുണ്ട്, മൈക്രോവേവിനകത്ത് വെക്കുന്നുണ്ട്. ക്വാളിറ്റി ഉള്ളൊരു പ്ലേറ്റുകളായിരിക്കണം നമ്മൾ മേടിക്കുന്നത്. കപ്പും പ്ലേറ്റും ഒക്കെ നല്ലതായിരിക്കണം. അപ്പോൾ അതൊക്കെ മേടിക്കാനൊക്കെ പോകും എൻ്റെ ചക്കരകളെ. അങ്ങനെ നമ്മളൊരു ജീവിതം ഇവിടെ നമ്മൾ തുടങ്ങുകയാണ്. അതിനുള്ള സ്റ്റാർട്ടിങ് ബേസ് കാര്യങ്ങളെല്ലാം നമ്മൾ ശരിയാക്കിയാണ് ചക്കരകളെ. എല്ലാവരുടെയും പ്രാർത്ഥന, എല്ലാവരുടെയും അനുഗ്രഹം, എല്ലാവരുടെയും സ്നേഹം, എല്ലാവരുടെയും സപ്പോർട്ടും എൻ്റെ കൂടെ ഉണ്ടാകണം.
പിന്നെ അമ്മ
ഓരോ നിമിഷവും നിങ്ങൾ എനിക്ക് എൻ്റെ വീഡിയോ കണ്ട് ചെയ്യുന്ന സപ്പോർട്ടിന് ഞാൻ എല്ലാവരും അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരെയും ദൈവമേ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഈ ഭഗവാനെ നിന്നെ വിളിക്കുന്നവരെ, അല്ലെ യേശുവപ്പനെ വിളിക്കുന്നവരെ, അല്ലെ അള്ളാഹുവിനെ വിളിക്കുന്നവരെ, ദൈവമേ പ്രപഞ്ചത്തൊരു ശക്തിയുണ്ട്. ഞാൻ അത് പല വിധത്തിൽ നമ്മൾ വിളിക്കുന്നു എന്ന് മാത്രം. ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ എല്ലാവരുടെയും പ്രാരാബ്ദങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും മാറ്റി കൊടുക്കണേ, അവർക്ക് മുന്നോട്ട് പോകാൻ പ്രചോദനം നൽകണേ എന്ന് ഞാൻ ഉറപ്പായിട്ടും നിരന്തരം 3 മണിക്ക് പ്രാർത്ഥിക്കുമ്പോഴും ഉച്ചയ്ക്ക് രാവിലെ പ്രാർത്ഥിക്കുമ്പോഴും ഉച്ചക്കത്തെ 3 മണിക്ക് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ചക്കരകളെല്ലാം നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, എപ്പോഴും നല്ല സന്തോഷമായിട്ടിരിക്കുക. എൻ്റെ വീഡിയോ ഞാൻ നിരന്തരം ഇടണം. കുറേ പേര് വീഡിയോ ഇടണേ ചേച്ചി, വീഡിയോ ഇടണേ, വീഡിയോ ഇടണേ, വീഡിയോ ചേച്ചി വീഡിയോ, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം. രാവിലെ എഴുന്നേറ്റ് വീഡിയോ ഇടാൻ തോന്നും. കുറേ ചിരിക്കുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ടെൻഷനിലാണ്. ആ സമയത്ത് ഞാനത് പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എൻ്റെ ഞാനൊരു കോമഡിയോട് കൂടി നിങ്ങളോടൊരു കാര്യം പറയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇനി ഭക്തിയാണെങ്കിൽ തന്നെ എൻ്റെ അനുഭവങ്ങൾ കൂടെ ചേർത്ത് പറയുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാകുന്നത്. കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ, എൻ്റെ ഈ കൃഷ്ണാനുഭവങ്ങളും അല്ലാത്ത കാര്യങ്ങളും എല്ലാം കോമഡിയോട് കൂടിയുള്ളതുണ്ട്. അത് പറയാൻ ഇന്നും നാളെ എനിക്ക് പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 2 ദിവസം എൻ്റെ വീടിൻ്റെ ഒരുക്കം, ഞാനെല്ലാം ഷോപ്പ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഞാൻ വീഡിയോ പിടിച്ച് വൈകുന്നേരം വൈകുന്നേരം നിങ്ങൾ ഇട്ട് കാണിക്കും. നിങ്ങൾ കാത്തിരുന്നോ, വൈകുന്നേരം ഞാനതെല്ലാം അപ്ലോഡ് ചെയ്യാം. ഞാനെല്ലാം പിടിച്ച് പിടിച്ച് വെച്ചിട്ട് സെറ്റാക്കി ഞാൻ ഇട്ട് കാണിക്കാം എന്തൊക്കെ സാധനങ്ങളുണ്ട് ഇവിടെ, എന്തൊക്കെ സാധനങ്ങൾ കിട്ടും. പിന്നെ അബുദാബിയിലൊക്കെ താമസിക്കുന്ന, ദുബായിലൊക്കെ താമസിക്കുന്നവർ നല്ലത് എവിടെ കിട്ടും എന്നുള്ളത് എനിക്ക് കമൻറ്റ് ഇട്ടോ കേട്ടോ. നമുക്ക് വില കുറഞ്ഞ്, നമ്മളിവിടെ പെർമനൻറ്റ് നിൽക്കുന്നവരൊന്നും അല്ലല്ലോ.
അതെ അതെ.
നമുക്ക് കുറച്ച് നാളെങ്കിലും ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റി ഇച്ചിരി ലാസ്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ, ലോങ് ലാസ്റ്റിങ്ങുള്ള ഒരു സാധനം നമുക്ക് അത്രയ്ക്ക് ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ മിക്സിയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഉപകാരമായെന്ന് എനിക്ക് തോന്നുന്നു. നന്നായിട്ട് നമ്മുടേതായൊരു ഇത്, കത്തി, മിക്സി, ഈ കത്തിയൊക്കെ നമ്മുടെ ഒരു പാചകം ചെയ്യുന്നതിന് എളുപ്പം വേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നമുക്ക് ദോശ മാവൊക്കെ ദോശ ചുടാനും ഇടിയപ്പം ചുടാനും ഒക്കെ, ഇടിയപ്പം മറ്റ് സാധനമൊക്കെ ഉണ്ടാക്കാനുള്ള നമ്മുടേതായ നാട്ടിലെ സാധനം ഉണ്ടെങ്കിലേ ശരിക്കും പറഞ്ഞാൽ ഒരു രസമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനൊരു സ്പീഡുണ്ടാകത്തില്ല. ഞാൻ ഇവിടുത്തെ കാര്യങ്ങളോടെല്ലാം സെറ്റായി വരുന്നേ ഉള്ളൂ. നമ്മൾ നമ്മുടെ അടുത്തതിൽ നിന്ന് കുറച്ച് മാറ്റമുണ്ട്. എങ്കിൽ തന്നെ ഇപ്പം കാലാവസ്ഥയൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അങ്ങനെ നന്നായിട്ട് പോകുന്നു ഞങ്ങളെ. അവിടെ പോലെ തന്നെ ഇവിടെയും അവിടെ നമ്മൾ 1.5 മണിക്കൂർ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമാണ്. എന്നാലും ഇവിടുത്തെ സിറ്റുവേഷനോടെല്ലാം ഇണങ്ങി കറക്റ്റായി എൻ്റെ റുട്ടീനൊക്കെ കറക്റ്റ് ചെയ്ത് വരുന്നു. പിന്നെ ഞാൻ ഐക്യ എന്ന് പറഞ്ഞ ഷോപ്പിൽ പോയിട്ടില്ലായിരുന്നു. അനുമോൾ എപ്പോഴും പറയുമ്പോൾ ഐക്യ അടിപൊളിയാണ്, നല്ല രസമാണ്, വില കുറഞ്ഞതും കൂടിയതും എല്ലാം ഉണ്ട്, നമുക്ക് സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളും ഭംഗിയുള്ളതും ഒരു വെറൈറ്റി കോമൺ ആയിട്ട് കാണാത്തൊക്കെ ഉണ്ടമ്മാന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഐക്യ പോകാൻ ഹോം ബോക്സ് നല്ലതെന്ന് പറഞ്ഞു.
പിന്നെ ഹോം ബോക്സ് നല്ല,
അപ്പോൾ ഹോം സെൻറ്റർ പിന്നെ നമ്മുടെ അവിടെ എറണാകുളത്തും ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പോയിട്ടുണ്ട്.
പിന്നെ ഹോം സെന്റർ കുറേ ഉണ്ട്. ആ,
ഹോം സെൻറ്ററിൽ എന്താ രസമല്ലേ, ഹോം സെൻറ്ററിൽ എല്ലാം അടിപൊളി. ഹോം സെൻറ്ററിലെ കുറേ സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുമുണ്ട്.
പിന്നെ പാൻ ഹോംസ് അത് നല്ല.
എല്ലാം നല്ല വിലയുമാണ്. ഞാൻ ഈ ഷോപ്പുകളിലെല്ലാം പോകുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞു തരാവേ. ഇത് കാണാനൊരു സുഖമല്ലേ, നമ്മൾ കാണുമ്പോഴാണ് നമുക്കൊരു കൊതി ഉണ്ടാകുന്നത്, നമുക്ക് ആഗ്രഹം അതിൽ നിന്നുണ്ടാകുന്നത്. ആ ആഗ്രഹങ്ങളിലേക്ക് നമ്മൾ എപ്പോഴെങ്കിലും എത്തിച്ചേരും. അതുകൊണ്ട് നിങ്ങൾ എന്ത് കാണുമ്പോഴും ആഗ്രഹത്തോടു കൂടി കാണണം. ഞാനങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ചക്കരകളെ ഇതെല്ലാം എന്നിലേക്ക് വന്നിരിക്കുന്നത്. ആഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നേടാൻ പറ്റാത്ത ഒരു ചുക്കുമില്ല ചക്കരകളെ. നിങ്ങൾ എന്നിലേക്ക് തന്നെ നോക്കിയാൽ മതി. ഞാൻ ആഗ്രഹിച്ചതൊക്കെയാണ് എന്നിലേക്ക് ഭഗവാൻ കൊണ്ടുതരുന്നത് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് എത്ര മിനിറ്റ് ആയാലും മോളെ, നമ്മളെവിടെയെങ്കിലും ഷോപ്പിങ്ങിന് പോകുമ്പോഴേ ഒരു ചോക്ലേറ്റ് ഒക്കെ കൈ കരുതി വേണം, വെറുതെ നമുക്കൊരു എനർജി വരും അല്ലേ?
ഷുഗർ ലോ ആണെങ്കിൽ മാത്രം, അല്ല ഷുഗർ ഉള്ളവർക്ക്
അല്ല നമുക്ക്
എടി, അമ്മയ്ക്ക് ഷുഗർ ഹൈയാ, നാണമില്ലേ പറയാൻ?
എന്നാലും ഒരു ചോക്ലേറ്റ് കഴിയുമ്പോൾ ഒരു ഗുണം നമുക്ക് വെള്ളമൊക്കെ കുടിച്ചോണ്ടിരിക്കണം, നമ്മൾ തളരാതിരിക്കണം.
ചോക്ലേറ്റ്.
ഈ ചോക്ലേറ്റ് കഴിക്കുമ്പോഴൊരു കാര്യം എനിക്കൊരു അനുഭവമുള്ള കാര്യം ചക്കരകളെ, നമുക്കൊരു പ്രസരിപ്പ് വരും. വെള്ളം കുടിച്ചോണ്ടിരുന്നാൽ മതി.
ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ കഴിച്ചാൽ മതി, അല്ലാതെ ആ.
ആ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഡാർക്ക് ചോക്ലേറ്റ് ഞാനിപ്പം കഴിച്ച് ഒരെണ്ണം, അപ്പോൾ ഒരു എനർജി അല്ല, നമുക്ക് എളുപ്പം തളർന്നു പോകും നമ്മൾ. നമുക്കൊരു ഭാവന ഉണ്ടാവും, എടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. രണ്ട് സാധനം എൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടാ. മറ്റേത് വരുന്നില്ലെന്നൊക്കെ ആദ്യം പറഞ്ഞിട്ട് അതും വരുന്നുണ്ട്.
അമ്മ ഇത് മറ്റേന്റെ കൂടെ കൊള്ളാം.
അതല്ല, അവള്.
എൻ്റെ ഈ രണ്ട് സാധനങ്ങളോട്ടാണ് ഞാൻ പോകുന്നത്. എന്താവും എന്ത് സാധനം ഞാൻ ഇഷ്ടപ്പെട്ട തൊട്ടാലും അനുമോളും അമ്മും വന്നിട്ട് അത് വേണ്ടമ്മേ വേറെ എടുക്ക്, അത് വേണ്ടമ്മേ വേറെ എടുക്ക്. ഇന്ന് ഞാൻ പണി കൊടുക്കാന്ന് ഓർത്തിരിക്കുക. എനിക്കിഷ്ടമുള്ളത് ഞാൻ എടുക്കും. ഇപ്പം ഇവരും Boban ും കൂടെ ഒറ്റക്കെട്ട്, ഞാൻ ഔട്ട്. നിങ്ങൾ എൻ്റെ കൂടെ കട്ട സപ്പോർട്ട് ഇരിക്കണേ. ഓക്കെ, എന്നെങ്കിൽ പോയിട്ട് വരാം.